അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പുതുപ്പിരിയാര പുതു പുതിയ പഞ്ചായത്താണ്. അവിടുന്ന് ഹൈവേയിലെ ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു രണ്ടേ മുക്കാൽ സെൻറ്റ് ഒരു വീടാണ്. പിന്നെ നല്ല വൃത്തിയുള്ള വീടാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കണ്ട നമ്പറിൽ വിളിക്കുക. അത് പാലക്കാട് പുതുപ്പിരിയാര പുതു പുതുപ്പഞ്ചായത്ത് പറയും, പുതിയ പഞ്ചായത്താണ്. ഹൈവേന്ന് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ വീട്. രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്താണ് വീട്. പിന്നെ രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ചെറിയ ഒരു വീടാണ്, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. വലിയ ഫാമിലിക്കൊന്നും പറ്റില്ല, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. റോഡ് സൗകര്യം അടുത്തായതുകൊണ്ട് പോകാനും വരാനൊക്കെ നല്ലൊരു സൗകര്യമാണ്. പിന്നെ അവിടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. പിന്നെ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ അതിൻ്റെ റേറ്റ് പറയണത് പത്തൊമ്പത് ലക്ഷം റുപ്യാണ് പറയുന്നത്, ലാസ്റ്റ് പ്രൈസാണ് പറയണത്. പിന്നെ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി നമുക്ക് ഓണറായിട്ട് നേരിട്ട് സംസാരിക്കാം. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. പിന്നെ എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് അതും ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം. ഏരിയ നല്ല ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.